നമസ്കാരം, trivandrum pulseിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തിലെ 33 വാർഡുകളിൽ പൂർണ്ണമായും 11 വാർഡുകളിൽ ഭാഗികമായും ഏതാണ്ട് 5 ലക്ഷം ജനങ്ങളെ ബാധിച്ച കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി എന്ന അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. പൈപ്പ് മാറ്റൽ പണികൾ 4 ദിവസം കഴിഞ്ഞ് അഞ്ചാം ദിനത്തിലേക്ക് കടന്നതോടെ കുടിവെള്ള ദൗർലഭ്യം ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ നഗരത്തെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തി. ലക്ഷക്കണക്കിന് രൂപയുടെ കുപ്പിവെള്ളമാണ് ഇവിടെ വിറ്റഴിഞ്ഞത്. കിള്ളിപ്പാലം ജഗതി CIT റോഡിൽ റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി പുതിയ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായത്. പൈപ്പുകൾ കൂടിച്ചേരുന്ന ഭാഗത്തെ വാൽവിന്റെ അലൈൻമെന്റ് ശരിയാകാത്തതും പമ്പിംഗ് തുടങ്ങിയ ശേഷം ലീക്ക് ഉണ്ടായതും വേഗത്തിൽ പരിഹരിക്കാൻ സാധിച്ചതുമില്ല. ഇതിനിടെ മണ്ണിടിച്ചിൽ വന്നതും പണിയുടെ വേഗത കുറച്ചു. thiruvananthapuram നാഗർകോവിൽ റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി PTP നഗറിൽ നിന്ന് ഐരാണിമുട്ടം ഭാഗത്തേക്കുള്ള 700 mm DI പൈപ്പും നേമം ഭാഗത്തേക്കുള്ള 500 mm പൈപ്പും അലൈൻമെന്റ് മാറ്റുന്ന ജോലികളാണ് ഇവിടെ നടന്നു വന്നിരുന്നത്. ഇതിൽ റെയിൽവേ ലൈനിന്റെ അടിയിലുള്ള 700 mm പൈപ്പ് മാറ്റുന്ന ഭാഗത്താണ് പിഴവുണ്ടായിരിക്കുന്നത്. ഇതോടെ 2024 സെപ്റ്റംബർ 9 തിങ്കളാഴ്ച കോർപ്പറേഷൻ പരിധിയിലുള്ള സ്കൂൾ കോളേജുകൾക്ക് അവധിയും നൽകേണ്ടി വന്നു. പരീക്ഷകളും മാറ്റിവെച്ചു. തുള്ളി വെള്ളം കിട്ടാനില്ല. തലസ്ഥാനത്തിലെ ജലവിതരണ ശൃംഖലയിലെ വാൽവുകളിൽ പലതും ഇപ്പോഴും പ്രവർത്തനക്ഷമമല്ല. ഇതൊക്കെ എവിടെയാണ് എന്നതിലും കൃത്യമായ ധാരണയില്ല. ട്രാൻസ്മിഷൻ ലൈനുകളും വാൽവുകളും ഇടയ്ക്കിടയ്ക്ക് അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തണമെന്നാണ് നിർദ്ദേശമെങ്കിലും അതൊന്നും കൃത്യമായി പാലിക്കപ്പെടുന്നതുമില്ല. ഈ പണിയുടെ ഭാഗമായി PTP നഗറിലെ ടാങ്ക് ഔട്ട്ലെറ്റ് അടച്ചു. അവിടുത്തെ പ്ലാന്റിന്റെ തുടക്കത്തിലെ വാൽവും അടച്ചു. നേമം ഭാഗത്ത് തന്നെ പ്രശ്നം തീർത്തിരുന്നുവെങ്കിൽ അരുവിക്കര PTP പ്ലാന്റുകൾ അടയ്ക്കേണ്ടി വരുമായിരുന്നില്ല. ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ ആസൂത്രണ പിഴവാണ് പ്രധാനമായും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വെള്ളത്തിന് ജല അതോറിറ്റിയെ പൂർണ്ണമായും ആശ്രയിക്കുന്ന തലസ്ഥാന നഗരമെന്ന നിലയിൽ പ്രത്യേക ജാഗ്രത പുലർത്താതെയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ വിനയായത്. ഇത്രയധികം പ്രദേശത്ത് വെള്ളം മുടക്കാതെ ജോലി നടത്തുവാനുള്ള സംവിധാനം ഒരുക്കുവാൻ അധികൃതർക്ക് സാധിച്ചതുമില്ല. വാൽവ് ചിലയിടങ്ങളിൽ അടച്ച് പമ്പിംഗ് തുടരാമായിരുന്നു. അതിനു പകരം PTP ടാങ്കിലേക്കുള്ള പമ്പിംഗ് പൂർണ്ണമായി നിർത്തിവെച്ചു. അരുവിക്കരയിലെ 74 ദശലക്ഷം ലിറ്ററിന്റെ ശുദ്ധീകരണശാലയിലെ പമ്പിംഗ് നിർത്തിയതോടെ 44 വാർഡുകളിൽ വെള്ളം മുടങ്ങി. ലൈൻ ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി 2 മാസം മുൻപേ തന്നെ റെയിൽവേ ജല അതോറിറ്റിയെ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. അപ്പോൾ തന്നെ വാൽവുകൾ പരിശോധിച്ചിരുന്നുവെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. അരുവിക്കരയിൽ 4ഉം വെള്ളയമ്പലം, PTP Nagar എന്നിവിടങ്ങളിൽ ഓരോന്നും ഉൾപ്പെടെ 6 ജലശുദ്ധീകരണ പ്ലാന്റുകളാണ് thiruvananthapuramത്തുള്ളത്. അരുവിക്കരയിൽ നിന്ന് നഗരത്തിലേക്ക് ജലമെത്തിക്കുന്ന 4 വലിയ പൈപ്പ് ലൈനുകളിൽ ഭൂരിഭാഗവും ഇപ്പോഴും 90 വർഷം പഴക്കമുള്ളവയാണ്. അരുവിക്കരയിൽ ഒരു ദിവസം പമ്പിംഗ് നിർത്തിയാൽ ജലവിതരണം സുഗമമാകുവാൻ 2-3 ദിവസം വേണം. ഉയർന്ന സ്ഥലങ്ങളിൽ വെള്ളമെത്തുവാൻ കൂടുതൽ സമയം വേണ്ടിവരും. ഒരു ദിവസം 37.5 കോടി ലിറ്റർ വെള്ളമാണ് അരുവിക്കരയിൽ നിന്നും പമ്പ് ചെയ്യുന്നത്. ഇത് 12 ലക്ഷം പേർ ഉപയോഗിക്കുന്നു എന്നാണ് കണക്ക്. ഇത് ആദ്യത്തെ സംഭവമല്ല. ജല അതോറിറ്റി പലപ്പോഴും ഇത്തരം ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പലയിടത്തും പൈപ്പ് ഇന്റർ കണക്ഷൻ ജോലികൾ ഇഴയുന്നത് കാരണം വെള്ളം എത്തുന്നതുമില്ല. വഴുതക്കാട് ഭാഗത്ത് ദുരിതം കൂടുതലാണ്. അട്ടക്കുളങ്ങര, കുര്യാത്തി എന്നിവിടങ്ങളിലും കുടിവെള്ള ദുരിതം രൂക്ഷമാണ്. ഇത്തരത്തിൽ നഗരത്തെ സ്തംഭിപ്പിച്ച ഈ കുടിവെള്ള പൈപ്പ് പ്രശ്നം സർക്കാരിനും വലിയൊരു നാണക്കേടായി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനം മുഴുവൻ പ്രതിഷേധത്തിലാണ്. ഇനിയെങ്കിലും ഉദാസീന ഭാവം വെടിഞ്ഞ് ജാഗ്രതയോടെയുള്ള ആസൂത്രണം നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.